ഒരക്ഷരമുരിയാടാതെ വെറും എക്സ്പ്രഷൻ ഇട്ട് കോടികൾ വാരുന്ന ഒരു ഇരുപത്തിയഞ്ചുകാരൻ. സെനഗൽ ഇറ്റാലിയൻ ഇൻഫ്ലുവൻസർ ഖാബി ലേമിനെ അറിയാത്തവർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വിരളമാകും. സിമ്പിളായ കാര്യങ്ങൾ ഒരു ഡയലോഗുമില്ലാതെ വെറും മിനിറ്റുകൾ കൊണ്ട് അവതരിപ്പിച്ച് ഫലിപ്പിക്കുന്നതാണ് ഖാബിക്ക് ശീലം. അങ്ങനെ കോടിക്കണക്കിന് മനുഷ്യരെ ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ലോകത്തെ ഏറ്റവും ജനപ്രിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ് ഖാബി. കുടിയേറ്റ വിരുദ്ധത മുഖമുദ്രയാക്കിയ ട്രംപിന്റെ പുതിയ അമേരിക്കയിൽ പക്ഷേ ലോകമെങ്ങും ആരാധകരുള്ള ആ ജനപ്രിയ താരത്തിനും രക്ഷയില്ലെന്ന സ്ഥിതിയാണ്. എമിഗ്രേഷൻ ചട്ടങ്ങൾ ലംഘിച്ചെന്ന് ആരോപിക്കപ്പെട്ട് കഴിഞ്ഞ ദിവസം ഖാബി യു എസിൽ അറസ്റ്റിലായി എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തിനാണ് യുവ ഇൻഫ്ലുവൻസറെ യു എസ് അധികൃതർ അറസ്റ്റ് ചെയ്തത്? ഖാബി ചെയ്ത കുറ്റം എന്താണ്? വാർത്ത വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കോവിഡ് കാലത്ത് ടിക്ടോക്കിൽ തമാശ നിറഞ്ഞ ഷോർട്ട് വീഡിയോകൾ ചെയ്താണ് ഖാബി ആഗോള സെൻസേഷനായി മാറുന്നത്. അതിവേഗത്തിൽ ടിക്ടോക്ക് ഇൻഫ്ലുവൻസർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരനായി. നിലവിൽ നൂറ്റി അറുപത്തിരണ്ട് ദശാംശം രണ്ട് മില്യണാണ് ടിക്ടോക്കിൽ താരത്തിന്റെ ഫോളോവർമാർ. ഇൻസ്റ്റഗ്രാമിലും ഒട്ടും പിന്നിലല്ല. എട്ട് കോടിയിലേറെയാണ് അവിടെ ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം. യൂട്യൂബിൽ ഖാബിയെ സബ്സ്ക്രൈബ് ചെയ്തവർ ഒന്നര കോടിയോളം വരും. കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിനാണ് khaby lame ടൂറിസ്റ്റ് വിസയിൽ അമേരിക്കയിലെത്തുന്നത്. എന്നാൽ വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങിയെന്ന് ആരോപിച്ചാണിപ്പോൾ താരത്തെ U S Immigration and Customs Enforcement അഥവാ I C E കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ മകൻ ബാരൻ ട്രംപിന്റെ വിശ്വസ്തനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ലോ ബോർഡനാണ് വിവരം ആദ്യമായി പുറത്തുവിട്ടത്. തീവ്ര ഇടതുപക്ഷ ടിക്ടോക്കർ khaby lame അറസ്റ്റിലായെന്നും ഇപ്പോൾ പ്രസിഡന്റ് ട്രംപിന് കീഴിൽ I C E കസ്റ്റഡിയിലാണെന്നുമായിരുന്നു പോസ്റ്റിൽ വെളിപ്പെടുത്തൽ. നികുതി വെട്ടിക്കുകയും അസാധുവായ വിസയുമായി കാലാവധി കഴിഞ്ഞും രാജ്യത്ത് താമസിക്കുകയും ചെയ്ത ആളാണ് ഖാബി എന്നുമുള്ള ആരോപണവുമുണ്ട് അക്കൂട്ടത്തിൽ. വാർത്ത സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരാൻ ഒട്ടും സമയം വേണ്ടി വന്നില്ല. അതോടെ എമിഗ്രേഷൻ വകുപ്പ് തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. ഖാബിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും വിസ കാലാവധി കഴിഞ്ഞതുകൊണ്ട് കസ്റ്റഡിയിലെടുത്തതാണെന്നുമായിരുന്നു I C E വിശദീകരണം. യു എസ് സംസ്ഥാനമായ നെവാഡയിലെ ലാസ് വേഗസിലുള്ള ഹാരി റീഡ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് ഇറ്റാലിയൻ പൗരനായ ഖാബി ലേമിനെ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വിസ പെർമിറ്റ് കാലാവധി ലംഘിച്ചതിനാലാണ് താരത്തിനെതിരെ നടപടി സ്വീകരിച്ചത്. ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം സ്വയം നാടുവിടാനുള്ള അനുമതി നൽകിയിട്ടുണ്ടെന്നും എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നുണ്ട്. അധികം വൈകാതെ khaby lame അമേരിക്ക വിട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ട്രംപ് ഭരണകൂടം അമേരിക്കയിലേക്ക് യാത്രാവിലക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഖാബിയുടെ അറസ്റ്റ് വിവരവും പുറത്തുവരുന്നത്. ലിസ്റ്റിലുള്ള എട്ട് രാജ്യവും ആഫ്രിക്കൻ വൻകരയിൽ നിന്നുള്ളതാണ്. എന്നാൽ ഖാബിയുടെ ജന്മനാടായ സെനഗൽ അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. ജനുവരിയിൽ ട്രംപ് ഭരണമേറ്റെടുത്ത ശേഷം കുടിയേറ്റ നിയമങ്ങൾ കൂടുതൽ കടുപ്പിച്ചിട്ടുണ്ട്. ആയിരങ്ങളെ നാടുകടത്തുകയും നിരവധി പേരെ തടവിൽ പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഖാബിയെ തന്നെ നെവാഡയിലുള്ള ഹെൻഡേഴ്സൺ ഡിറ്റൻഷൻ സെന്ററിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. വെറുമൊരു ടിക്ടോക്ക് താരം മാത്രമല്ല ഇപ്പോൾ khaby lame. U N ഏജൻസിയായ യുണിസെഫിന്റെ ഗുഡ്വിൽ അംബാസഡർ കൂടിയാണ്. Lionel Messi, Priyanka Chopra, Katy Perry, Shakira, David Beckham ഉൾപ്പെടെയുള്ള എലീറ്റ് താരങ്ങളുടെ കൂട്ടത്തിലാണ് ഖാബിയും ഇടം പിടിച്ചിരിക്കുന്നത്.
രണ്ടായിരം മാർച്ച് ഒൻപതിന് സെനഗൽ തലസ്ഥാനമായ ഡാക്കറിലാണ് ഖാബിയുടെ ജനനം. ചെറിയ പ്രായത്തിൽ തന്നെ ഖാബിയുടെ കുടുംബം ഇറ്റലിയിലെ ശിവാസോയിലേക്ക് കുടിയേറുകയായിരുന്നു. സ്കൂൾ പഠനത്തിന് ശേഷം ഇറ്റാലിയൻ നഗരമായ ടൂറിനിൽ ഒരു ഫാക്ടറിയിൽ ഓപ്പറേറ്ററായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. എന്നാൽ കോവിഡ് കാലത്ത് കൂട്ടപ്പിരിച്ചുവിടലിൽ ഖാബിയുടെയും ജോലി തെറിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്താണ് ഖാബി ടിക്ടോക്ക് ഡൗൺലോഡ് ചെയ്ത് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഡാൻസും കോമഡിയും ഒക്കെയായിരുന്നു തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കണ്ടന്റ് മാറ്റി പിടിച്ചു നോക്കുന്നത്. നിസ്സാരമോ ലളിതമോ ആയ കാര്യങ്ങൾ സങ്കീർണമാക്കി ആകെ കുഴപ്പത്തിൽ അകപ്പെടുന്നവരെ നിശബ്ദമായി പരിഹസിച്ച് വീഡിയോ ചെയ്യുകയായിരുന്നു പുതിയ പരിപാടി. അത്തരത്തിലുള്ള വീഡിയോകൾക്ക് റിയാക്ട് ചെയ്ത് എങ്ങനെ സിമ്പിളായി ചെയ്യാമെന്ന് കാണിക്കുകയായിരുന്നു ഖാബിയുടെ രീതി. പുതിയ വീഡിയോകൾ ക്ലിക്കാകാൻ ഒട്ടും സമയം വേണ്ടി വന്നില്ല. സെനഗലിലും ഇറ്റലിയിലും മാത്രമല്ല, ലോകമെങ്ങും സെൻസേഷനായി അങ്ങനെ ഖാബി കത്തിപ്പടരുകയായിരുന്നു.